പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടമാകും. നല്ല ടേസ്റ്റാണ്, വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനു വേണ്ടി നമുക്ക് ആദ്യം ശർക്കരപ്പാനി തയ്യാറാക്കണം. ഒരു പാത്രത്തിലേക്ക് 250 ഗ്രാം ശർക്കര ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 3/4 കപ്പ് വെള്ളം ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ശർക്കര നന്നായിട്ട് ഉരുകി വരുന്നത് വരെ തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ശർക്കരയെല്ലാം ഉരുകി നമ്മുടെ പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തണുത്ത് വരുമ്പോഴത്തേക്കും നമുക്കൊരു മാവ് തയ്യാറാക്കണം. ഞാനിവിടെ ഒരു പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നേന്ത്രപ്പഴം എടുക്കുമ്പോൾ നല്ല പഴുത്ത നേന്ത്രപ്പഴം തന്നെ എടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ ഒന്നാം പാലാണിത്. നല്ല കട്ടിയുള്ള 1 കപ്പ് തേങ്ങാപ്പാൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഏലക്കാപ്പൊടി കൂടി ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ തേങ്ങാപ്പാലും നേന്ത്രപ്പഴവും നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഞാനിവിടെ 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു അടിച്ച് വെച്ച തേങ്ങാപ്പാലിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു ഗോതമ്പ് പൊടി കട്ട കിട്ടും, അത് പ്രശ്നമില്ല. നമുക്കിത് വീണ്ടും ഒന്ന് അടിച്ചെടുക്കണം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കരപ്പാനി ഇതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. 1 കപ്പ് ശർക്കരപ്പാനിയാണ് നമ്മളിതിലേക്ക് ഒഴിക്കുന്നത്. 3/4 കപ്പ് വെള്ളവും 250 ഗ്രാം ശർക്കരയും ചേർത്തപ്പോൾ നമുക്ക് 1 കപ്പ് ശർക്കരപ്പാനിയാണ് കിട്ടിയിട്ടുള്ളത്. ഈ ശർക്കരപ്പാനി നമുക്കിതിലേക്ക് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മാവ് ഒന്നുകൂടി അടിച്ചെടുക്കണം. നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് വീണ്ടും ഒന്ന് ഇതുപോലെ അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടയില്ലാതെ നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് നെയ്യ് ചൂടായി വരുമ്പം ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അണ്ടിപ്പരിപ്പ് ചെറുതായി ഒന്ന് വറുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കറുത്ത മുന്തിരിയാണ് ചേർക്കുന്നത്. ഈ മുന്തിരി കൂടി ചേർത്ത് ഒന്ന് വറുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച മാവിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ ഈ ഒരു വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യോട് കൂടി തന്നെ ഈ ഒരു മാവിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് ഒഴിച്ചു കൊടുക്കുന്നത് ആ പാത്രത്തിലേക്ക് നന്നായിട്ട് നെയ്യ് തടവി കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മളിതിനെ ആവി കയറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾ നെയ്യ് തടവിയ പാത്രം ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു പാത്രം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ച മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് 20 മിനിറ്റ് നമുക്കിതിനെ വേവിച്ചെടുക്കണം. ഇപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നന്നായി തണുത്തതിന് ശേഷം വേണം പാത്രത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. നന്നായി തണുത്ത് വരുന്ന സമയത്ത് ഇതിൻ്റെ സൈഡെല്ലാം ഇതുപോലെ വിട്ട് വരും. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണിത്. നല്ല പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാം.